ഹായ് ഹലോ പ്രിയരെ, നമസ്കാരം. ഞാൻ Sreejith Thiruvazhiyode. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് അട്ടപ്പാടി ഗൂളിക്കടവിനടുത്താണ് നിൽക്കുന്നത്. അപ്പോൾ അട്ടപ്പാടിയിൽ തന്നെ അതിമനോഹരമായിട്ടുള്ളൊരു പ്രകൃതി ഭംഗി കാഴ്ചവെക്കുന്ന ഒരു സ്ഥലമുണ്ട്. ഗൂളിക്കടവിൽ നിന്ന് ഏകദേശം ഒരു നാല് കിലോമീറ്റർ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ നരസിമുക്ക് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അപ്പോൾ നമുക്ക് വ്യൂ പോയിൻറ്റും അവിടുത്തെ പ്രകൃതി ഭംഗികളും കാഴ്ചകളും കണ്ടിട്ട് നമുക്ക് വരാം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ കാണുന്ന സ്ഥലമാണ് നമ്മൾ പറഞ്ഞ പോലെ അട്ടപ്പാടിയിൽ അതിമനോഹരമായിട്ടുള്ള ഒരു നരസിമുക്ക് എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് ഏകദേശം കാണാൻ കഴിയുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത്രയും അതിമനോഹരമായിട്ടുള്ളൊരു അടിപൊളി പ്രകൃതി ഭംഗി തന്നെയാണ് ഇവിടെ. ഭയങ്കര കാറ്റായിരുന്നു നേരത്തെ. അപ്പോൾ കാറ്റ് ഏകദേശം ഇപ്പോൾ ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. അപ്പോഴാണ് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. കാറ്റുള്ള സമയത്താകുമ്പോൾ നമുക്ക് പറയുന്നതൊന്നും കേൾക്കാൻ പറ്റില്ല. അപ്പോൾ അതിമനോഹരം എന്ന് പറഞ്ഞാൽ അത്രയും സുന്ദരമായിട്ടുള്ളൊരു കാഴ്ച ഭംഗി തന്നെയാണ് ഈ നരസിമുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്ത്. ഞായറാഴ്ച ആയത് കാരണം ഒരുപാട് ആളുകൾ പല സ്ഥലത്തു നിന്നായിട്ട് വന്നിട്ടുണ്ട് ഈ സ്ഥലം കാണാനായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മളിനി നേരെ പോണത് നരസിമുക്കിൻ്റെ വ്യൂ പോയിൻ്റ് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ കാണുന്ന വഴിയിലൂടെയാണ് നമ്മൾ നരസിമുക്കിലെ വ്യൂ പോയിൻറ്റിലേക്കുള്ള യാത്ര. പ്രത്യേകിച്ചിട്ടൊരു വഴിയോ കാര്യങ്ങളൊന്നുമില്ല, സാധാരണത്തെ പോലത്തെ ഒരു വഴി തന്നെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ കയറി പോണത് നരസിമുക്കിലെ ഏറ്റവും മുകളിലത്തെ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആളുകളൊക്കെ ഇവിടെ നിന്നിട്ട് സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ ഏകദേശം വ്യൂ പോയിൻറ്റിൻ്റെ അടുത്തേക്ക് എത്താറായി. അപ്പോൾ അങ്ങനെ ഒരുപാട് ആളുകൾ ഇവിടെ നിന്നിട്ട് സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ദാ നമ്മൾ നരസിമുക്കിലെ പ്രധാനപ്പെട്ട വ്യൂ പോയിൻറ്റിൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞു. അപ്പോൾ നമ്മളിപ്പോൾ ഏറ്റവും മുകളിലാണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ കാണുന്ന ഒരു പ്രദേശം, ആ കാണുന്നൊരു സിറ്റിയാണ് ഗൂളിക്കടവ് സെൻറ്റർ. അപ്പോൾ നമ്മളിതിൻ്റെ മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നാല് സൈഡും അതിമനോഹരമായിട്ടുള്ള മലനിരകളാണ് ഈ കാണാൻ സാധിക്കുന്നത്. ഏറ്റവും താഴ്ഭാഗത്തിലൂടെ വണ്ടി പോകുന്നതൊക്കെ നമുക്ക് നല്ല അത്രയും ക്ലിയർ ആയിട്ട് കാണാം. മഞ്ഞും കാര്യങ്ങളും ഇല്ലാത്തത് കാരണം അത്രയും ക്ലിയറാണ്. നമ്മളീ കാണുന്നൊരു സ്ഥലം എന്ന് പറയുന്നത് ഏറ്റവും ടോപ്പിൽ നിന്നിട്ടുള്ളൊരു കാഴ്ചയാണ്, വ്യൂ പോയിൻറ്റിൻ്റെ മുകളിൽ നിന്നിട്ടുള്ളൊരു കാഴ്ചയാണ് കാണുന്നത്. ഗൂളിക്കടവ് സിറ്റിയൊക്കെ നല്ല ക്ലിയർ ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത് നമുക്ക്. അതുപോലെ ഇതുപോലത്തെ വ്ളോഗും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
അപ്പം അങ്ങനെ നമ്മൾ നരസിമുക്കിലെ വ്യൂ പോയിൻ്റൊക്കെ കണ്ട് നമ്മൾ നേരെ താഴത്തേക്ക് പോരുകയാണ്. വലിയൊരു കുന്നിൻ ചെരുവായിരുന്നു. അപ്പോൾ അത് നമ്മൾ നേരെ ഇനി താഴത്തേക്ക് പോവുകയാണ്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു കാഴ്ച തന്നെയായിരുന്നു ഈ നരസിമുക്ക് എന്ന് പറഞ്ഞ സ്ഥലം. ശരിക്കൊരു വിനോദസഞ്ചാരമായത് കാരണം തന്നെ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ അത്യാവശ്യമുണ്ട്. ഇന്നിപ്പോൾ സൺഡേ ആയത് കാരണം ഒഴിവ് ദിവസങ്ങളൊക്കെ ഒരുപാട് ആളുകൾ ഇവിടെ ഈ സ്ഥലത്ത് സ്പെൻഡ് ചെയ്യാനൊക്കെ ആയിട്ട് വരും, ഒന്ന് റിലാക്സ് ആകാൻ വേണ്ടിയിട്ടൊക്കെ വരും. വന്ന സമയത്ത് നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കാറ്റ്, നല്ല കാറ്റുണ്ട്. അതുപോലെ തണുപ്പ് എന്ന് പറഞ്ഞാൽ പെരും തണുപ്പാണ് ഇവിടെ. പിന്നെ നരസിമുക്ക് കാണാത്ത ആളുകൾ വെച്ചാൽ തീർച്ചയായും അട്ടപ്പാടി ഭാഗത്തൊക്കെ വരുമ്പോൾ എന്തായാലും കാണാൻ ശ്രമിക്കുക. നല്ല അടിപൊളി ഒരു ടൂറിസ്റ്റ് പ്ലേസ് തന്നെയാണ് ശരിക്കും പറയുകയാണെങ്കിൽ.